ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു സബ്ജക്റ്റ് വളരെ പ്രാധാന്യം അർഹിക്കുന്നതും എന്നാൽ പലപ്പോഴും പല ആളുകൾക്ക് ഇതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇന്നും മനസ്സിലാവാത്തതുമായ ഒരു സബ്ജക്റ്റാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തില് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് വ്യാജമായ രീതിയിൽ അക്യുപങ്ക്ചർ നടത്തുന്ന ആളുകളെ, അല്ലെ? അപ്പോ അത് മാത്രമല്ല, ഇപ്പോ അവര് കൈറോപ്രാക്റ്റിക് എന്നുള്ള ഒരു ചികിത്സാ ശാഖയെ കൂടെ അതിന്റെ കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് കൈറോപ്രാക്റ്റിക് വാട്സപ്പിലൂടെയൊക്കെ കൈറോപ്രാക്റ്റിക് പഠിപ്പിക്കുന്നതായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോ ഇതിനു മുമ്പ് കുറച്ചായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, അതിനെ പിന്നാലെ ആയിരുന്നു. അപ്പോ എനിക്കറിയില്ല ഈ ഒരു വീഡിയോ ഞാനിപ്പോ ചെയ്യുമ്പോൾ എത്രത്തോളം ആളുകളിലേക്ക് എത്തും എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ട് എങ്കിൽ നമുക്ക് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇതിന്റെ പ്രാധാന്യം അത്രത്തോളം അറിയില്ല എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഒരു സമയത്ത് അവര് പഠിപ്പിക്കുന്നു, അവര് ചെയ്യുന്നു, പോകുന്നു എന്നുള്ള രീതിയിലേക്കായിരിക്കും. ബട്ട് ഇതിന്റെ ഒരു കോംപ്ലിക്കേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഭാവിയിൽ ഈ ശരീരശാസ്ത്രം അറിയാതെ അല്ലെങ്കിൽ പ്രാഥമിക വൈദ്യശാസ്ത്ര വിവരം ഇല്ലാത്ത ആളുകൾ കൈറോപ്രാക്റ്റിക് ചെയ്യുന്നതിലൂടെ പലപ്പോഴും പല കോംപ്ലിക്കേഷൻസ് നമ്മുടെ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല അതിൽ മരണം വരെ സംഭവിക്കാൻ, മരണം, പക്ഷാഘാതം പോലുള്ള പല ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ കേരള സമൂഹത്തിലേക്ക് ഇവര് അടിച്ചേൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രാധാന്യമുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ഈ ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് കൈറോപ്രാക്റ്റിക് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാവും, അല്ലെ? ചിലർക്കൊക്കെ അറിയായിരിക്കും കൈറോപ്രാക്റ്റിക് എന്നുള്ള പേര് അവർ കേട്ടിട്ടുണ്ടാവും. എന്നാൽ പലർക്കും അറിയില്ല, ഇന്നും അറിയില്ല എന്താണ് കൈറോപ്രാക്റ്റിക് എന്നുള്ളത്. കൈറോപ്രാക്റ്റിക് എന്നറിയാവുന്നവരിൽ തന്നെ എന്താണ് ശരിയായ രീതിയിലുള്ള കൈറോപ്രാക്റ്റിക് എന്ന് അറിയാത്തവരുണ്ടാവും. നമ്മള് ഗൂഗിളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൈറോപ്രാക്റ്റിക് ഇങ്ങനെ പൊട്ടിച്ചിട്ടുള്ള ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു ചികിത്സയാണ്. ഇങ്ങനെ നമ്മൾ കെട്ടൊക്കെ പൊട്ടിക്കുക, ഇങ്ങനെ നമ്മുടെ ബാക്കൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ചികിത്സയാണ് കൈറോപ്രാക്റ്റിക് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത് ചെയ്യാനും ഇത് കാണാനൊക്കെ. ഇത് തന്നെയാണ് ഇന്ന് നമ്മൾ കേരളത്തിലുള്ള ഈ വ്യാജ ആളുകൾ ബിസിനസ്സാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. സത്യത്തിൽ എന്താണ് കൈറോപ്രാക്റ്റിക്, എവിടെയാണ് ഈ കൈറോപ്രാക്റ്റിക് ഉത്ഭവിച്ചത് എന്നുള്ളത് നോക്കാം. കൈറോപ്രാക്റ്റിക്കിന്റെ ഉത്ഭവം അമേരിക്കയിലാണ്. 1895 DD Palmer എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കൈറോപ്രാക്റ്റിക് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇദ്ദേഹം ഒരു കാനഡയിൽ ജനിച്ച് അമേരിക്കയിൽ വളർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇയാള് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു കേൾവി ശക്തി ഇല്ലാത്ത ഒരാളെ കൈറോപ്രാക്റ്റിക് അഡ്ജസ്റ്റ്മെന്റിലൂടെ കേൾവി ശക്തി തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് കൈറോപ്രാക്റ്റിക്കിന്റെ തുടക്കം തന്നെ.
എന്നിരുന്നാലും ആ ഒരു കാലയളവിലൊന്നും അമേരിക്കയിൽ ഇതിനൊരു റെഗുലേഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ പഠനം അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനൊക്കെ ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതൊരു റെഗുലേറ്ററി ബോർഡ് ഇതിന് വരികയും അതുപോലെ തന്നെ ഇതൊരു ശരിയായ വിദ്യാഭ്യാസ സമ്പ്രദായം ഒക്കെ ആക്കിയിട്ട് മാറ്റുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോ ഇതിന്റെ ഉത്ഭവത്തെ തന്നെ ആധുനിക വൈദ്യശാസ്ത്രവുമായിട്ട് കൊമ്പ് കോർക്കുകയും പിന്നെ പല വിഷയത്തിലും അവര് ഈ മെഡിക്കൽ അതിന്റെ കൂടെ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വർഷങ്ങൾക്ക് ശേഷം മാറി. പ്രാഥമിക മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് ശേഷം കൈറോപ്രാക്ടിക് കൂടെ പഠിച്ച് വന്ന ഡോക്ടേഴ്സാണ് ഇന്ന് നമ്മൾ പല പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ഈ വ്യാജ അക്യുപങ്ചറിസ്റ്റുകൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇല്ലാത്ത റൂൾസും റെഗുലേഷൻസും ഒന്നും ഇല്ലാത്ത പല ആൾട്ടർനേറ്റീവ് മെഡിക്കൽ സിസ്റ്റത്തെയും പുറം രാജ്യങ്ങളിൽ നിന്നും കേട്ടും കണ്ടൊക്കെ പഠിച്ചിട്ട് അതിനെ നമ്മളെ നാട്ടിൽ അതേപോലെ ഇംപ്ലിമെന്റ് ചെയ്ത് കാശുണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ പരിപാടി. കാലങ്ങളായിട്ട് ഞാൻ ഇവരെ പല കാര്യങ്ങളിലും നിരീക്ഷിച്ചുകൊണ്ടിരുന്നതിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം അതാണ്. അപ്പൊ ഇപ്പോ ഇവർ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഇങ്ങനെ കൈറോപ്രാക്ടിക് പഠിപ്പിക്കുന്നു. ഹ്രസ്വകാലം കൊണ്ട് തന്നെ നിങ്ങളൊരു കൈറോപ്രാക്ടിക് പ്രാക്ടീഷണറാക്കി മാറ്റാം എന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു. അങ്ങനെ അത് കേട്ടുകൊണ്ട് തന്നെ പല ആളുകളും ഇവരുടെ ഇതിലേക്ക് വീഴുന്നു, കാശ് കൊടുക്കുന്നു, പഠിക്കുന്നു, അവര് പിറ്റേന്ന് ക്ലിനിക്ക് തുടങ്ങുന്നു, ആളുകളെ ചികിത്സിക്കുന്നു. ഇത് കേരള പൊതുജനാരോഗ്യത്തിനെ വളരെ വലിയ രീതിയിൽ ഇമ്പാക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു പ്രശ്നം ഇങ്ങനെ തന്നെ തുടർന്നു കഴിഞ്ഞാൽ കേരള ജനതയ്ക്ക് മാരകമായിട്ടുള്ള ഒരു വിപത്തിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യം കൈറോപ്രാക്ടിക് പ്രാഥമിക വൈദ്യവിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ ചെയ്യുമ്പോൾ ഇതിന് കൂടുതൽ ആഘാതം മനുഷ്യരിലേക്ക് ഏൽപ്പിക്കാനുള്ള ശക്തിയും ശേഷിയുമുള്ള ഒരു സംഭവമാണ് കൈറോപ്രാക്ടിക്. കാണുമ്പോൾ വളരെ ഈസിയാണ്, നമ്മൾ കെട്ടുപൊട്ടിക്കുന്നു എന്നുള്ള രീതിയിൽ മാത്രമാണെങ്കിൽ പോലും ഇത് ശരിയായ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ നട്ടെല്ലിന് ക്ഷതമേൽപ്പിക്കാം, നട്ടെല്ലിന് പൊട്ടലുകൾ ഉണ്ടാക്കാം, അതുപോലെ രക്തധമനികളെ പൊട്ടി അത് സ്ട്രോക്കിലേക്ക് നയിക്കാം. ഈ സ്ട്രോക്ക് മരണത്തിലേക്കും അതുപോലെ തന്നെ പല ആളുകൾക്കും പക്ഷാഘാതത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ ഒരു ന്യൂസായിട്ട് വരുന്നത് വരെ നമ്മൾ കേരള സമൂഹം ഇതിനെ വലിയ പ്രശ്നമുള്ളതായിട്ട് കാണുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ ഒരു വിഷയം പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞത്, ഇതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്, പക്ഷെ ഇന്ന് പല ആളുകൾക്ക് ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് തോന്നുകയില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അതൊക്കെയാണ് കൈറോപ്രാക്ടിക്കിന്റെ അവസ്ഥകൾ. പക്ഷെ മറ്റുള്ള രാജ്യങ്ങളിൽ കൈറോപ്രാക്ടിക്കിന് ശരിയായ രീതിയിലുള്ള റെഗുലേഷൻസും ലീഗൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൽ ഇങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവരതിനെ മുതലെടുക്കുന്നത്.
സാധാരണ ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും കൈറോപ്രാക്ടിക്ക് 4.5 വർഷത്തെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, മെഡിക്കൽ രജിസ്ട്രേഷൻ വളരെ വളരെ ഇമ്പോർട്ടന്റ്. അത് ചെയ്തിട്ട് മാത്രമേ ഇങ്ങനെയുള്ളൊരു ചികിത്സകന് പുറത്തിറങ്ങിയിട്ട് പൊതുജനത്തെ ചികിത്സിക്കാൻ പോലും പാടുള്ളൂ എന്നുള്ള ഒരു സിസ്റ്റത്തെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ഇവരുടെ കച്ചവട താല്പര്യാർത്ഥം ഒരുപാട് പേരെ ഈ വാട്സപ്പിലും അതുപോലെ തന്നെ ഒരു ആഴ്ചത്തെയൊക്കെ ക്ലാസ്സുകളും കൊടുത്തിട്ട് കൈറോപ്രാക്റ്റിക് ആക്കുന്നതിലൂടെ ഇവർക്ക് ഒരുപാട് കാശുകൾ കിട്ടുകയും എന്നാൽ പൊതുജനാരോഗ്യത്തിന് ഇത് വളരെ പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും എന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ കൂടെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ ഇമ്പോർട്ടൻസ് മറ്റുള്ളവരുടെ കൂടെ മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ ചികിത്സിക്കാൻ പോകുന്ന ആ Chiropractor അവർക്ക് എന്താണ് അവരുടെ ക്വാളിഫിക്കേഷൻ, പ്രാഥമിക മെഡിക്കൽ വിദ്യാഭ്യാസം ഉള്ളവരാണോ, അല്ലെങ്കിൽ അവർക്ക് ചികിത്സിക്കാൻ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൽ ചികിത്സിക്കാനുള്ള രജിസ്ട്രേഷൻ അവർ കേരള സംസ്ഥാനത്ത് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കണം. ഈ അന്വേഷണം എന്നുള്ളത് ഒരു രോഗിയുടെ കടമയാണ്. തങ്ങളെ ചികിത്സിക്കുന്ന ഒരു ചികിത്സകൻ അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, അവർക്ക് ചികിത്സിക്കാൻ പറ്റുമോ എന്നുള്ളത് അന്വേഷിക്കുക എന്നുള്ളത് ഒരു പ്രാഥമിക റൈറ്റ് തന്നെയാണ്.